ഇപ്പോഴും നിങ്ങൾക്ക് ഒരു വണ്ടി വേണം, അത് വേണ്ടത് ഫോർഡ് ഫിഗോ ആണ്, അല്ലെങ്കിൽ ഒരു ഷെവർലെ ക്രൂസാണ്, അതല്ലെങ്കിൽ ഒരു ക്യാപ്റ്റീവ് തന്നെയാണ്. അങ്ങനെയാണ് നിങ്ങളുടെ ഒരു തീരുമാനമെങ്കിൽ അതിനെതിരായിട്ടൊന്നും. നമസ്കാരം. നമ്മൾ നമ്മുടെ ചാനലിൽ യൂസ്ഡ് കാറുകളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കുറേയധികം വണ്ടികൾ യൂസ്ഡ് കാർ സീരീസിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കൊണ്ടതിന് ശേഷം ഏതൊക്കെ വണ്ടികൾ മേടിക്കാമെന്നും ഏതൊക്കെ വണ്ടികൾ ഇന്ന ഇന്ന ബഡ്ജറ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് പലവിധமான വീഡിയോസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ പറയാത്തൊരു കാര്യമുണ്ട്, അത് ഏതൊക്കെ വണ്ടികൾ യൂസ്ഡ് കാർ മാർക്കറ്റിൽ മേടിക്കരുത് എന്നാണ്, അല്ലെങ്കിൽ വാങ്ങരുത് എന്നാണ്. അത് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ചില വണ്ടികൾക്ക് ബാഡ് റെപ്യൂട്ടേഷൻ ഉണ്ട്. ചില വണ്ടികൾ ഇറങ്ങിയപ്പോൾ തന്നെ വലിയ കാര്യമായിട്ട് പുതിയ വണ്ടി തന്നെ വിജയിക്കാത്ത വണ്ടികളുണ്ട്. ഈ വണ്ടികളൊക്കെ തന്നെയും വാങ്ങിയ ആളുകളും അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന ആളുകളും തീരെ നമ്മളൊരിക്കലും ഒഫൻഡ് ചെയ്യുന്നില്ല. കാരണം അവരുടെ ഇഷ്ടത്തിന് അവർക്ക് വാങ്ങാം, ഇഷ്ടമുണ്ടെങ്കിലൊക്കെ വാങ്ങാം. കാരണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ സാധാരണക്കാരുടെ ഒരു പെർസ്പെക്റ്റീവിലാണ്. അപ്പോൾ നമ്മളൊരു വണ്ടി വാങ്ങിയിട്ട് പെട്ടു പോകരുത് എന്നുള്ള നിലയ്ക്കാണ്. അതല്ലാണ്ട് എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ആ വണ്ടി വേണമെന്ന് കരുതി പോയി വാങ്ങുന്ന ആളുകളെ കുറിച്ചല്ല. അപ്പോൾ ഇന്ന് നമുക്ക് യൂസ്ഡ് കാർ സീരീസിൽ തീർത്തും പോയി വാങ്ങരുതാത്ത അല്ലെങ്കിൽ വള്ളിയാവുന്ന ചില വണ്ടികളെ കുറിച്ച് പറയാം. Vandipranthan-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 വണ്ടികളെ കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഒരു സീരീസ് നമുക്ക് നീട്ടിക്കൊണ്ടു പോകാനായിട്ട് ആ ഒരു കാര്യത്തിൽ പറ്റും, ഒരൊറ്റ വീഡിയോയിൽ എല്ലാ വണ്ടികളെ കുറിച്ച് പറയാതെ. അപ്പോൾ പുതിയതിൽ നിന്ന് പഴയതിലേക്ക് നിലയ്ക്ക് പറഞ്ഞാലോ, അതോ പഴയതിൽ നിന്ന് പുതിയതിലേക്ക് പറയണോ? എന്നാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. ഇപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു വാങ്ങരുതാത്ത വണ്ടികളുടെ ലിസ്റ്റിലേക്ക് കൊണ്ടുവരുന്ന വണ്ടി എന്ന് പറയുന്നത് മഹീന്ദ്രയുടെ TUV 300 എന്ന് വിളിക്കുന്ന വണ്ടിയുടെ AMT മോഡലാണ്. എനിക്ക് തോന്നുന്നു 2020 വരെയൊക്കെയാണ് അത് മാർക്കറ്റിലുണ്ടായിട്ടുള്ളത്. അതെന്തുകൊണ്ട് വാങ്ങരുത് എന്നുള്ളത് വളരെ ലളിതമായിട്ട് പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശരിക്കും AMT technology എന്ന് പറയുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് മാരുതിയാണല്ലോ, സെലേറിയയിലൂടെ. അവിടെ നമ്മൾ പലവിധமான വണ്ടികളിൽ ഈ ഒരു ടെക്നോളജി നമ്മൾ കണ്ടു. പക്ഷേ മഹീന്ദ്രയുടെ ഒരു ഫെയിൽഡ് അറ്റംപ്റ്റ് എന്നൊക്കെ വിളിക്കാവുന്ന ഒരു കാര്യമായിട്ട് TUV 300 AMT കാണാം. തീർത്തും ലാഗുള്ള ഷിഫ്റ്റ് പോയിന്റുകൾ കാലിബ്രേറ്റ് ചെയ്യാത്ത ആ ഒരു വണ്ടിക്ക് അത്യാവശ്യത്തിന് പണിയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വാങ്ങിയ ആളുകളൊക്കെ വള്ളിയായിപ്പോയി എന്ന് പറഞ്ഞു കേട്ടുള്ള ഒരു വണ്ടിയാണ് TUV 300. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം പോയി കൈവയ്ക്കാവുന്ന ഒരു വണ്ടിയായിട്ട് TUV 300 AMT കാണാം. മാനുവൽ സീനൊന്നുമില്ല. ഇനി അതല്ല, ആ രൂപം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ബൊലേറോയുടെ ആ ഒരു നിയോ മേടിക്കാം. ആകെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ബാക്ക് ഡോറിൻ്റെ ഒരു ആംഗിളാണ്, തുറക്കുമ്പോൾ തലയ്ക്ക് തട്ടുന്ന ഒരു പ്രശ്നം നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് ലൈവബിളാണ്. പക്ഷേ AMT അത്ര ലൈവബിൾ അല്ല എന്നുള്ളതാണ്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ടാറ്റയുടെ ആര്യയാണ്. 2010 മുതൽ 17 വരെയാണ് തോന്നുന്നു നമ്മുടെ നിരത്തിൽ ആ വണ്ടി ഉണ്ടായിട്ട്. ശരിക്കും വല്ലാത്തൊരു വിപ്ലവം നിലയ്ക്കൊക്കെ വന്ന ഒരു വണ്ടിയാണ് ടാറ്റ ആര്യ. എനിക്ക് തോന്നുന്നു ആ ഒരു റൂഫിൽ ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസും അതുപോലെ വലിയ രൂപവും കാണാൻ ഇത്തിരി ഒരു കൗതുകമുള്ള വണ്ടിയൊക്കെ കിടന്ന ആര്യ എന്ന് പറയുന്ന വണ്ടി ഇപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ മാർക്കറ്റ് കണ്ടത്. അത് വാങ്ങാനുള്ള പ്രശ്നം എന്ന് പറയുന്നത് ശരിയാണ്, ആര്യയ്ക്ക് ഹെക്സയുടെ ആ ഒരു രൂപമൊക്കെ ഉണ്ട്, കാഴ്ചയ്ക്ക് വലിയ ഭംഗി കുറവൊന്നുമില്ല. പക്ഷേ അതും വള്ളിയായിട്ടുള്ള വണ്ടിയാണ്. ഇപ്പോൾ പാർട്സിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളാണെങ്കിലും കംപ്ലയിൻസ് ആണെങ്കിലും ഒരുപാടുള്ള വണ്ടിയാണ് ടാറ്റ ആര്യ. അപ്പോൾ എനിക്ക് തോന്നുന്നു യൂസ്ഡ് കാർ മാർക്കറ്റിൽ നമ്മൾ ഉപേക്ഷിക്കപ്പെടേണ്ട അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യേണ്ട വണ്ടികളൊന്നായിട്ട് ടാറ്റ ആര്യയും കാണാം എന്നുള്ളതാണ്. ഇനി ഈയിടെ എനിക്ക് ഏറ്റവും കൂടുതൽ കോളുകൾ വന്നിട്ടുള്ളത് ഡാറ്റ്സൺ റെഡിഗോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ടാണ്. ഡാറ്റ്സൺ റെഡിഗോയുടെ ഒരു കാര്യമായിട്ട് പറയുമ്പോൾ വളരെ വില കുറച്ച് കിട്ടാണ്ട്, നമ്മുടെ കയ്യിൽ വന്ന കാശിന് കിട്ടാണ്ട് അതെടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് പല ആളുകളും വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഡാറ്റ്സൺ റെഡിഗോ എന്ന് പറയുന്ന വണ്ടി ഓക്കെ, ഒരു ജാപ്പനീസ് കാർ എന്ന നിലയ്ക്ക്, ഒരു reliable ആയിട്ടുള്ള വണ്ടി എന്ന നിലയ്ക്കൊക്കെ നമുക്ക് കൊണ്ടുനടക്കാവുന്ന വണ്ടിയൊക്കെ തന്നെ. പക്ഷേ അതിൻ്റെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് ഡാറ്റ്സൺ ഇറങ്ങിയപ്പോൾ തന്നെ അധികം വണ്ടികൾ വിറ്റിട്ടില്ല എന്നുള്ളത് ഡാറ്റ്സൺ ഗോയുടെയും റെഡിഗോയുടെയും കാര്യമായിട്ട് പറയാം. ഇപ്പോൾ ആ ഒരു പാർട്സിൻ്റെ അവൈലബിലിറ്റിയുടെ കുറവുണ്ട്. ഇപ്പോൾ കോസ്മെറ്റിക് പാർട്സ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ബോഡി പാർട്സുകളും അല്ലെങ്കിൽ കോസ്മെറ്റിക് പാർട്സുകൾ തട്ട് അല്ലെങ്കിൽ മുട്ട ചെയ്താൽ എനിക്ക് തോന്നുന്നു ബോഡിയൊക്കെ നമുക്ക് റിപ്പയർ എടുക്കാൻ പറ്റും. പക്ഷേ ലൈറ്റ് പോലുള്ള അല്ലെങ്കിൽ ബമ്പറിൻ്റെ ആ ഒരു പീസുകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരിക്കലും കൈവയ്ക്കേണ്ടാത്ത വണ്ടികളിൽ ഇഷ്ടപ്പെടുന്ന രണ്ട് വണ്ടികളെന്ന് തോന്നുന്നു ഷെവർലെ ക്യാപ്റ്റീവയും ഷെവർലെയുടെ ക്രൂസുമാണ്. ക്യാപ്റ്റീവ പിന്നെ കുറച്ച് വില കൂടിയ വണ്ടിയാണ്, അതുകൊണ്ട് അധികം ആരും വാങ്ങില്ലെന്നായിരിക്കും. പക്ഷേ ക്രൂസ് നല്ലൊരു സെഡാനാണല്ലോ, കണ്ടാൽ കൊള്ളാലോ എന്നോട് വാങ്ങുന്ന ആളുകളുണ്ട്. അതിൻ്റെ എനിക്ക് തോന്നുന്നു പിസ്റ്റൺ ക്രാക്ക് ചെയ്യുന്ന പ്രശ്നങ്ങളും അതല്ലെങ്കിൽ ആ ഒരു എഞ്ചിൻ്റെ ഇഷ്യൂസും അതല്ലെങ്കിൽ ചെറിയ ചെറിയ ആ ഒരു പാർട്സിൻ്റെ ഇഷ്യൂസൊക്കെ വന്നിട്ട് കുറച്ചധികം തലവേദന ഉണ്ടാകുന്നൊരു വണ്ടിയാണത്. മാത്രമല്ല ഹെഡ്ലൈറ്റ് പോലുള്ള ആ ഒരു കോമ്പൗണ്ടൊക്കെ ഒടുക്കത്തെ കോസ്റ്റുമാണ്. അപ്പോൾ കോസ്മെറ്റിക് പാർട്സിൻ്റെ വില അതുപോലെ ഇഷ്യൂസ് ഉണ്ടാകുന്ന കാര്യമൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഈ രണ്ട് വണ്ടികളും ഒരു ഇത്തിരി പ്രശ്നമുള്ള കാര്യമായിട്ട് കാണാം. ഒരു ഇത്തിരി അഡ്വഞ്ചറസ് ആണെങ്കിൽ ഓക്കെ, ക്രൂസ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ഒന്ന് മോഡിഫൈ ചെയ്ത് കൊണ്ടുനടക്കണം എന്നുള്ള ഒരു മൈൻഡൊക്കെ ആണെങ്കിൽ ക്രൂസ് മേടിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു കാര്യം വീണ്ടും ഊന്നി പറയണത്, നമ്മളൊരു കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു used കാർ വാങ്ങണം, നിത്യേന ഒരു തലവേദനയുമില്ലാണ്ട് ഓടിക്കാൻ പറ്റണം എന്നുള്ള മൈൻഡിൽ കാണുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണിത്. അല്ലാണ്ട് വണ്ടി വാങ്ങിയിട്ട് ആ വണ്ടിനെ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളും അതുപോലെ ഇത് ഈ ഒരു സമയത്ത് ആ വണ്ടി ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ ഒരു വീഡിയോയിൽ യാതൊരു പങ്കുമില്ല. അവരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ജർമ്മൻ കാറുകൾ ശരിക്കും പറഞ്ഞാൽ എന്തൂസിയാസ്റ്റിക് ടേസ്റ്റാണെന്ന് പറയാം. വണ്ടി കൊണ്ടുനടക്കാനും അല്ലെങ്കിൽ ഓടിക്കാനൊക്കെ രസമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ ഒരു വണ്ടി വാങ്ങുമ്പോൾ വില കുറഞ്ഞ് കിട്ടുന്നു എന്ന പേരിൽ വാങ്ങരുതാത്തൊരു വണ്ടിയായിട്ട് പഴയ ഫോക്സ് വാഗൺ ജെറ്റൊക്കെ കാണാം. എന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ പാർട്സിൻ്റെ വില എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കങ്ങനെ കയ്യിലൊതുങ്ങുന്നതല്ല. അതുമാത്രമല്ല വാങ്ങിയാൽ ഒരു പക്ഷേ കൈ പൊള്ളിപ്പോയേക്കാം എന്നുള്ള കാര്യമുണ്ട്. ഇപ്പോൾ പുതിയ തലമുറ വണ്ടികൾക്ക് ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന വണ്ടികൾ വാറണ്ടി ഉണ്ടെങ്കിൽ അതല്ലെങ്കിൽ നമ്മൾ വന്ന വണ്ടികളൊരു സർട്ടിഫൈഡ് used car dealership എന്നൊക്കെ ആണെങ്കിൽ ഓക്കെ, ഒരു പരിധിവരെയൊക്കെ പ്രശ്നമില്ലെന്ന് പറയാം. പക്ഷേ ഒരു കാലഘട്ടത്തിന് മുകളിൽ പഴക്കമുള്ള കാറുകൾ മേടിക്കുമ്പോൾ ഈ വക റിസ്കുകളൊക്കെ തന്നെയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ BMW അല്ലെങ്കിൽ മെഴ്സിഡീസ് ബെൻസ് അല്ലെങ്കിൽ ഔഡിയൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് പലവിധமான ക്ലാസിഫൈഡ് സൈറ്റുകൾ കാണാൻ പറ്റും. ഇതൊക്കെ മേടിക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ആ ഒരു കാശുണ്ടാക്കിയിട്ട് ഒരു ഇനീഷ്യൽ ഒരു സ്പെൻഡ് എന്ന നിലയ്ക്ക് വാങ്ങാം. പക്ഷെ വാങ്ങിക്കഴിഞ്ഞ് കൊണ്ടു നടക്കുമ്പോഴാണ് ഈ വക പ്രശ്നങ്ങളൊക്കെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരിക. ഇപ്പോൾ ജെറ്റയുടെ കാര്യം പറഞ്ഞാൽ പാർട്സ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളും അങ്ങനെയുള്ള പലവിധமான പ്രശ്നങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വണ്ടികളിലൊക്കെ തന്നെയും പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ സ്പാർക്കിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ സ്പാർക്ക് എന്ന് പറഞ്ഞ വണ്ടിയുടെയും ഈ കോസ്മെറ്റിക് പാർട്സിനാണ് പ്രശ്നം. അതുപോലെ റെഡിഗോയുടെ കാര്യം പറയുമ്പോൾ കോസ്മെറ്റിക്കിനാണ് പ്രശ്നം. അങ്ങനെ ക്രൂസിൻ്റെ കാര്യം പറയുമ്പോൾ എഞ്ചിൻ ഏരിയയാണ് പ്രശ്നം. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു വണ്ടിയൊക്കെ മേടിച്ച് നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലാണ്ട് കൊണ്ടുനടക്കാൻ പറ്റിയേക്കും. ആ ഒരു ചാൻസ് എന്ന് പറയുന്നത് 100-ൽ 10% വരെയാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ യൂസ് കാർ മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പലപ്പോഴും reliable ആയിട്ടുള്ള വണ്ടികൾ മേടിക്കാൻ പറ്റാതിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മളെ പലപ്പോഴും ആളുകൾ വഴിതെറ്റിക്കുന്നതുകൊണ്ടാണ്. ഈ വണ്ടി കിട്ടും, ഇത് ഇത്ര വിലയുള്ളൂ, ലക്ഷറിയാണ്, എവിടെയും കൊണ്ടുപോയിട്ട് നിങ്ങൾക്കൊരു വില ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഫേക്കായിട്ട് കിട്ടുന്ന ആ ഒരു ഫീലും ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങളെ കൊണ്ട് മേടിപ്പിക്കുന്ന വണ്ടികളെന്ന് പറയുന്നത് അത്ര reliable ആയിരിക്കില്ല എന്നുള്ള കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. ഇനി പറയുന്ന രണ്ട് വണ്ടികളെന്ന് പറയുന്നത് ഫോർഡ് ഫിഗോയുടെ പെട്രോൾ ഡീസൽ മോഡലുകളാണ്. ഇപ്പോൾ ഡീസൽ മോഡലുകൾ എനിക്ക് തോന്നുന്നു പഴയ ഫോർഡ് ഫിഗോയുടെ കാര്യമാണ്, ആദ്യ മോഡലാണ് പറയുന്നത്. ആ മോഡലിന് ഇഞ്ചക്ടർ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇഞ്ചക്ടർ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമുക്കത് ആ ഒരു റീഫർബിഷ് ചെയ്ത ഇഞ്ചക്ടറുകളും അല്ലെങ്കിൽ യൂസ് ഇഞ്ചക്ടറുകളും കിട്ടാനുണ്ട്. പക്ഷേ അന്ന് ഒരു ഇത്തിരി വില കൂടുതലായിരുന്നുള്ളതുകൊണ്ട് ഡീസൽ ഫിഗോ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് പറയേണ്ട കാര്യം. അതുപോലെ തന്നെയാണ് പെട്രോൾ ഫിഗോ. പെട്രോൾ ഫിഗോ എന്ന് പറയുന്നത് ഫ്യൂൽ എഫിഷ്യൻസി കാര്യത്തിൽ തീരെ ഇല്ലാത്ത അല്ലെങ്കിൽ ഫ്യൂൽ എഫിഷ്യൻസി തീരെ ഇല്ലാത്തൊരു വണ്ടിയാണ്. ഫണ്ണും കാര്യമായിട്ടില്ല. പക്ഷേ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള സ്റ്റിയറിങ്ങും അല്ലെങ്കിൽ ഒരു സസ്പെൻഷനൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴും എഞ്ചിൻ്റെ ആ ഒരു പഞ്ചും അല്ലെങ്കിൽ ഫ്യൂൽ എഫിഷ്യൻസിയുടെ ഒരു കുറവ് നമുക്കവിടെ പ്രകടമായിട്ട് കാണാൻ പറ്റുമെന്നുള്ളതുകൊണ്ടും എനിക്ക് തോന്നുന്നു ഉപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യേണ്ട വണ്ടികളായിട്ട് നമുക്ക് ആ ഒരു ഫോർഡ് ഫിഗോയുടെയും അല്ലെങ്കിൽ ആ ഒരു ഫോർഡ് ഫിഗോ ഡീസലിൻ്റെയും കാര്യം പറയാം, ഓൾഡ് മോഡൽ. ഇനി എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ വണ്ടി ഉപയോഗിക്കുന്ന ആളുകളെയും അല്ലെങ്കിൽ ക്ലബ്ബുകളിലുള്ള ആ ഒരു കാറുകളുടെ ആ ഒരു കാര്യമൊക്കെ പറയുമ്പോൾ അവരുടെ ആ ഒരു ഫീലിങ്ങിനെ ഒന്നും ഹർട്ട് ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല. ഒരു വണ്ടി വാങ്ങാൻ പോകുന്ന ആളുകൾക്ക് എപ്പോഴും reliable ആയിട്ടുള്ള റിഫൈൻഡ് ആയിട്ടുള്ള വണ്ടി കിട്ടി കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുമ്പോൾ തലവേദനകൾ കുറവായിരിക്കും. ഞാൻ പറയുന്നത് സാധാരണക്കാരായ ആളുകൾ ഒരു വണ്ടി വാങ്ങണം, ആദ്യ വണ്ടി വാങ്ങണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് യൂസ് മാർക്കറ്റിൽ ചെന്ന് പെടുമ്പോൾ അവർക്ക് പണി കിട്ടാതിരിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല വണ്ടികൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മാരുതി വണ്ടികളൊക്കെ പാർട്സൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടില്ലാത്ത വണ്ടികളാണ്. അതുപോലെ ഹുണ്ടയുടെ നല്ല വണ്ടികളുണ്ട്, ഇപ്പോൾ ഹോണ്ട സിറ്റി പോലുള്ള വണ്ടികളുണ്ട്. ഒരുപാട് വണ്ടികൾ നമുക്ക് യൂസ് ചെയ്യാനും ഈസി ആയിട്ട് കൊണ്ടുനടക്കാനും പറ്റും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നങ്ങളില്ലാണ്ട് നമുക്ക് യൂസ്ഡ് കാർ മാർക്കറ്റിൽ നിന്ന് ഒരു നൈസായിട്ടുള്ള കാറ് തിരഞ്ഞെടുത്ത് ഓടിക്കാൻ പറ്റും. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം നോക്കി ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ഒന്ന് അവോയ്ഡ് ചെയ്താൽ മതി. ഇപ്പോഴും നിങ്ങൾക്ക് ഒരു വണ്ടി വേണം, അത് വേണ്ടത് ഫോർഡ് ഫിഗോ ആണ്, അല്ലെങ്കിൽ ഒരു ഷെവർലെ ക്രൂസാണ്, അതല്ലെങ്കിൽ ഒരു ക്യാപ്റ്റീവ് തന്നെയാണ്. അങ്ങനെയാണ് നിങ്ങളുടെ ഒരു തീരുമാനമെങ്കിൽ അതിനെതിരായിട്ടൊന്നും ഈ വീഡിയോ കാണണ്ട. കാരണം അത് നിങ്ങളുടെ ഒരു ചോയ്സാണ്. നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു തലവേദനയും അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെ ആ വണ്ടി എൻജോയ് ചെയ്യാനും ഇഷ്ടമാണെങ്കിൽ അതിനകത്തേക്കൊന്നും ഒന്നും പറയാനില്ല. അപ്പോൾ ഇത്ര പറയാനുള്ള. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.